Hi friends, welcome to the Beauty of Clothing. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കോഡ് സെറ്റാണ്. അതും ജയ്പൂരി കോട്ടണിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള, നല്ല ക്വാളിറ്റി ബോട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള കോഡ് സെറ്റാണ് കേട്ടോ. നമ്മുടെ ഗിവേ തുടർന്ന് കൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗാണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ ഇടയിലായിരിക്കും അതിൻ്റെ ഡീറ്റെയിലൊക്കെ പരിചയപ്പെടുത്തുന്നത്. ആരും മിസ് ചെയ്യണ്ട കേട്ടോ. എല്ലാവരും ഫുള്ളായിട്ട് കാണണം. എന്നിട്ട് ഡയമണ്ട് റിങ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇത് കണ്ടില്ലേ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ്. അതും നല്ല ജയ്പൂരി സോഫ്റ്റ് കോട്ടണിൽ വരുന്ന കോഡ് സെറ്റാണ്. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല കോളർ നെക്കാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോളർ നെക്കാണ് വരുന്നത്. നല്ല ഷോ ബട്ടൺ വരുന്നുണ്ട്. നെക്ക് പോർഷൻ മുതൽ താഴെ വരെ ഷോ ബട്ടൺ വരുന്നുണ്ട്. ഓപ്പൺ അല്ല, പക്ഷേ ഓപ്പണിൻ്റെ ലുക്ക് തരുന്ന ടൈപ്പിലുള്ള കട്ടിംഗ് ആണ് വരുന്നത്. അതുപോലെ അതിൻ്റെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് 3/4 സ്ലീവാണ് വരുന്നത്. ഈ പ്രിൻറ്റുകളൊന്നും വാഷ് ചെയ്യാൻ എന്തായാലും പോവാത്ത പ്രിൻ്റാണ്. വാഷ് ചെയ്യുന്നതിനനുസരിച്ച് ക്വാളിറ്റി കൂടുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. അത് ബോട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയുമ്പോൾ മുൻഭാഗം ഫ്രണ്ട് ഭാഗം കുറച്ച് അപ്പായിട്ടും ബാക്ക് ഭാഗം കുറച്ച് ഡൗൺ ആയിട്ടുള്ള കട്ടിങ്ങാണ് ഇതിന് വരുന്നത് കേട്ടോ. അതുപോലെ സ്ലിറ്റ് വരുന്നുണ്ട്, മുൻഭാഗത്ത് സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ്. MRP rate വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. കൂടാതെ നമ്മുടെ ഈദ് ഓഫറായിട്ട് 665 രൂപക്കാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. വെറും 665 രൂപ പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള ചാർജ് മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം കണ്ടില്ലേ, സെയിം മെറ്റീരിയൽ വരുന്ന ബോട്ടം തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ജയ്പൂരി കോട്ടൺ വരുന്ന മെറ്റീരിയലാണ് ബോട്ടമിൻ്റെത് കേട്ടോ. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 500 രൂപയുടെ മുകളിലുള്ള പർച്ചേസിനും നറുക്കിൽ പങ്കെടുക്കാം. അങ്ങനെയുള്ള, അതായത് ഒരു 1000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ഒരാളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 2 നറുക്കുണ്ടാവും. ഇങ്ങനെയുള്ള 1000 കസ്റ്റമേഴ്സിനായിരിക്കും ഞങ്ങൾ നറുക്കെടുക്കുക. ഇത് ഡയമണ്ട് റിംഗാണ് ഗിഫ്റ്റായിട്ട് ഫസ്റ്റ് പ്രൈസിന് ലഭിക്കുന്നത്. അതുകൊണ്ട് ആരും അത് ഗിഫ്റ്റ് നഷ്ടപ്പെടുത്തരുത്. എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് നമ്മുടെ ഗിവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, അതായത് ഫസ്റ്റായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. എങ്കിൽ അവർക്കും ഇതുപോലെ ലോ ബഡ്ജറ്റിൽ നല്ല ബൗട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഐറ്റംസ് നിങ്ങൾക്ക് ലഭിക്കും. അതിനുവേണ്ടി എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അതാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല വാഷ് ചെയ്യുന്നതിനനുസരിച്ച് ക്വാളിറ്റി കൂടും. ഇതിൻ്റെ നെക്ക് കണ്ടോ, കോളർ നെക്കാണ് കേട്ടോ. കണ്ടില്ലേ, നെക്ക് കോളർ നെക്കാണ്. Medium size, medium large, small, medium, large, XL, double XL ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. താഴെ പോർഷൻ വരുന്നത് നല്ലൊരു ഷോ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. കട്ടിങ് കണ്ടില്ലേ, അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് 45 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ലെങ്ത്ത്, അതായത് ബാക്ക് ഭാഗം മുൻഭാഗം അപ്പായിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല സോഫ്റ്റ് ജയ്പൂരി കോട്ടൺ ആട്ടോ. കളറൊന്നും പോവാത്ത നല്ലൊരു ക്വാളിറ്റിയുള്ള ബോട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇത്രയും ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ബോട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള കോഡ് സെറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എവിടുന്ന് കിട്ടില്ല, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അത്ര നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. 665 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടുന്ന് ഈ ഐറ്റംസ് കിട്ടും? അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട. സ്മോൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം വാങ്ങിക്കുക, എന്നിട്ട് ഷേപ്പ് ചെയ്യുക. മീഡിയം കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ലാർജ് വാങ്ങുക, ഷേപ്പ് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടമിൻ്റെ അലാസ്റ്റിക്കാണ് അരഭാഗത്ത് വരുന്നത് കേട്ടോ. നല്ല നീളം, നല്ല വീതിയുള്ള നല്ലൊരു ബോട്ടമാണ്. വേറെ ചെയ്യാൻ നല്ല സുഖമുള്ള ഐറ്റംസാണ് കേട്ടോ. ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പറ്റുമെന്ന LL മാളിലേക്കുള്ള റൂട്ടിലാണ്. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. Google Pay, PhonePe account through cash on delivery ഇങ്ങനെയെല്ലാം നമുക്ക് പേയ്മെൻറ്റ് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ, അതായത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയക്കുക, ഓർഡർ കൺഫേം ചെയ്യുക. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Thanks.